നല്ല സ്പൈസി ആയിട്ടുള്ള ഉന്നക്കായി. എന്താണെന്ന് മനസ്സിലായ? നമ്മളുടെ കൽമാസ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടേ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ചെറുതാക്കി അരിഞ്ഞൊരു സവാളിട്ട് വഴറ്റി കൊടുക്കുക. ചതച്ച് വെച്ചിരിക്കുന്ന ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളകിൻ്റെ പൊടി, ഉപ്പ്, പിന്നെ പെരുംജീരകവും കുറച്ച് മല്ലിയിലൂടെ ചേർത്തിട്ട് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഉണ്ടല്ലോ ഓൾറെഡി ഞാൻ പൊരിച്ചിട്ട് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാട്ടാ, അതും കൂടെ ചേർത്തിട്ടേ നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മളുടെ മസാലേൻ്റെ ചൂടാറാൻ വേണ്ടി മാറ്റിച്ചു കൊടുക്കണം. ഇനി ഒരു അരമുറി തേങ്ങയും മൂന്നാല് ചെറിയുള്ളിയും ഒരു ടീസ്പൂൺ പെരുംജീരകവും കാ ടീസ്പൂൺ നല്ല ജീരകം കൊണ്ട് ചേർത്തിട്ട് അങ്ങോട്ട് ഒതുക്കി മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഒരു കപ്പ് അരിപ്പൊടിയിലോട്ട് വേണം നമ്മൾ ഈ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായി ഒന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നല്ല ചൂടുവെള്ളം കൂടെ ചേർത്തിട്ടേ നമ്മൾ ഈ ഇടിയപ്പത്തിനൊക്കെ പൊടി വാട്ടില്ലേ എന്ന പോലെ നല്ല സോഫ്റ്റ് ആയിട്ട് വേണം കേട്ടോ പൊടി വാട്ടിയെടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ ചൂട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ആറി വരുന്ന സമയത്ത് നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കുക. ഇനി ഇതിന് അത്യാവശ്യം വലിപ്പമുള്ള ഓരോ ബോൾസ് ആക്കി എടുത്തിട്ട് നമ്മളുടെ ഈ ഒരു ഉള്ളം കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മളുടെ ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് നേരെ അങ്ങോട്ട് മടക്കി കൊടുക്കുക. നമ്മൾ ഈ ഉന്നക്കായ്ക്കൊക്കെ ഷേപ്പാക്കി കൊടുക്കില്ലേ എന്ന പോലെ തന്നെ നല്ല ഷേപ്പാക്കി കൊടുക്കണം കേട്ടോ ഇതിന്. അതിന് ശേഷം ഉണ്ടല്ലോ ഇതിൻ്റെ പുറം ഭാഗത്ത് കൂടെ കുറച്ച് എണ്ണ ഒന്ന് തൂത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഉണ്ടല്ലോ നമുക്കിത് ഓരോന്നിനെ ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. ഇത് വേവിക്കുന്ന സമയത്തെ ഒന്നിൻ്റെ മുകളിൽ ഒന്ന് പറഞ്ഞ രീതിയിലൊന്നും വെച്ച് കൊടുക്കരുത്. ചെറിയ ചെറിയ ക്വാണ്ടിറ്റി ആയിട്ട് നമുക്കിത് വേവിച്ചെടുത്താൽ മതി. ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. പക്ഷേ കൽമാസ് എന്ന് പറയുമ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടേ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ വെള്ളവും കൂടെ ചേർത്തിട്ട് ഇത് ഈ കാണുന്ന പാകത്തിന് നമുക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടേ കറിവേപ്പിലിട്ട് പൊട്ടിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഓരോ കൽമാസും ഈ ഒരു മുളക് പൊടിയുടെയൊക്കെ ബാറ്ററിൽ മുക്കിയിട്ട് നേരെ എണ്ണയിലിട്ടിട്ട് തിരിച്ച് മറിച്ച് നോക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.